നമസ്കാരം, Kalika News സ്വാഗതം. ലോക നേഴ്സസ് ഡേയിൽ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ നഴ്സുമാരെ കെ പി സി സി സാംസ്കാരിക സമിതി കടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ലോക നഴ്സസ് ദിനത്തിൽ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ നഴ്സുമാരെ കെ പി സി സി സാംസ്കാരിക സമിതി കടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട് ശൈലജ ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജന്മദിനമാണ് നമ്മൾ നേഴ്സസ് ദിനമായി ആചരിച്ചു വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മെയ് പന്ത്രണ്ടിനാണ് ശ്രീമതി ഫ്ലോറൻസ് നൈറ്റിംഗേൽ ജന്മം കൊണ്ടത്. ഈ ദിനത്തിൽ നമുക്ക് നേഴ്സസ് പ്ലെഡ്ജ് എടുക്കാം. അതിനായി മീനുവിനെ ക്ഷണിക്കുന്നു.
Myself before God and in the presence of this assembly, myself before God,
My president myself before God and in the presence of this assembly to pass my life in
to pass my life in purity. I will abstain from whatever
I, I will abstain from whatever
is deleterious and mischievous
deleterious and mischievous
and will not take or
and will not take or knowingly do all in my power to maintain and elevate the standard of my profession and will hold in confidence all personal matters committed my keeping and my
knowingly administer all in my power to maintain and elevate the standard of my profession and will hold in confidence all personal matters committed to my keeping and my fa- all family affairs coming to my knowledge in the practice of my calling.
all family affairs coming to my knowledge in the practice of my calling.
With loyalty will I endeavor to aid the physician in his work and devote myself.
With loyalty will I endeavor to aid the physician in his work.
നഴ്സുമാർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഴ്സുമാരെ നിലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന പറമ്പിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
സംസ്കാര സാഹിതിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇന്നത്തെ സ്പെഷ്യൽ ഡേയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയമുള്ളവരെ, എനിക്ക് മുമ്പേ സംസാരിച്ച സിസ്റ്റർ പറഞ്ഞു ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം. ലോകമെമ്പാടും നഴ്സസ് ഡേ മോഡേൺ നഴ്സിന്റെ നഴ്സി നഴ്സിംഗിന്റെ പ്രയോക്താവായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ ഇന്ന് ആഘോഷിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാ ജോലികളും സേവന വേതന വ്യവസ്ഥകളിൽ പോകുമ്പോൾ ഹ്യൂമാനിറ്റിയെ മുൻനിർത്തി ചെയ്യുന്ന, ലോകത്ത് ഹ്യൂമാനിറ്റിയെ മുൻനിർത്തി ചെയ്യുന്ന ഒരു വലിയ ജോലി എന്നതിനപ്പുറം ഒരു വലിയ സേവനമാണ് ഈ ലോകത്തുള്ള എല്ലാ നഴ്സുമാരും ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ രോഗികളെ ശുശ്രൂഷിക്കുന്നതും മറ്റുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ കോവിഡ് സമയത്ത് പിന്നെ വീട്ടിൽ നിന്ന് മാറി നിന്ന് ക്യാമ്പുകളിലൊക്കെ കഴിയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം നനഞ്ഞു കുതിർന്ന് പ്ലാസ്റ്റിക് കൂടിനുള്ളിൽ നിന്നുകൊണ്ട് മണിക്കൂറുകളോളം രോഗികളെ ശുശ്രൂഷിക്കുന്ന നിങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം നിങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെ. നിങ്ങളെപ്പോലെയുള്ള ഓരോരുത്തരും ഉള്ളത് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടിയിൽ എന്നത് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം മറച്ചു വയ്ക്കാതെ തന്നെ പ്രകടിപ്പിക്കാം. ഇങ്ങനെ ഒരു ആദരം നിങ്ങൾക്ക് തരാൻ എന്നെ വിളിച്ചത് എനിക്ക് കിട്ടുന്ന വലിയൊരു നിമിഷമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. എല്ലാവർക്കും ഹാപ്പി നഴ്സസ് ഡേ. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു.
മധുരപലഹാരവും വിതരണം ചെയ്തു. താജുദ്ദീൻ കടയ്ക്കൽ,
അതുപോലെ നഴ്സസ് ദിനമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ സാംസ്കാരിക സംഘടനയായ സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലെ വിവിധ ആതുരാലയങ്ങളിൽ കോൺഗ്രസ് പാർട്ടി പിന്നെ ഏറെ സീനിയറായ നഴ്സസ്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. അപ്പോൾ ഭൂമിയിലെ മാലാഖമാർ എന്നറിയപ്പെടുന്ന നിങ്ങൾ ആതുര സേവന രംഗത്ത് മനുഷ്യന് ഏറെ ധാർമ്മികമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നിങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായൊരു കാര്യമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ വളരെ സെലക്ട് ചെയ്ത സീനിയറായ ഏഴ് പേരെ ഈ ചടങ്ങിൽ വെച്ച് കോൺഗ്രസിന്റെ നേതാവും നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമതി ഷമീന പറമ്പിൽ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ഏഴ് പേരെ ആദരിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ശ്രീമാൻ ഇടത്തറ വിജയൻ, സംസ്കാര സാഹിത്യ ചെയർമാൻ ശ്രീമാൻ സുരേഷ് ആനപ്പാറ, ശ്രീ സുധാകരൻ നായർ, ശ്രീ വിനോദ് തുടങ്ങിയ ഒട്ടനവധി പേർ പങ്കെടുത്തിട്ടുണ്ട്. ഈ സംരംഭം കൂടുതൽ സംസാരിക്കാൻ നിങ്ങൾക്ക് പോകാനുള്ളത് കൊണ്ട് ഈ സംരംഭത്തിന് വേണ്ടി ഈ ഉദ്ഘാടനം, ഈ ഞങ്ങൾ നടത്തുന്ന ഈ സാംസ്കാരിക ഈ നഴ്സസ് ദിനത്തിന്റെ സാംസ്കാരികപരമായ ഈ പരിപാടി, ഈ നഴ്സുമാരെ ആദരിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ ആദരിക്കുന്ന ചടങ്ങിനും വേണ്ടി.
ഇടത്തറ വിജയൻ, സുരേഷ് ആനപ്പാറ, കെട്ടിടത്തിൽ ശ്രീകുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.